നമസ്കാരം. നമ്മളിന്ന് സംസാരിക്കുന്നത് Shareef Malabar പങ്കുവച്ച ഒരു വിശകലനത്തെക്കുറിച്ചാണ്. ദുബായ് കെ എം സി സി Malappuram ജില്ലാ കമ്മിറ്റി ഒരു ചടങ്ങ് സംഘടിപ്പിച്ചിരുന്നു. അവിടെ ഡോക്ടർ അൻവർ അമീൻ നടത്തിയൊരു പ്രഭാഷണം. അതാണ് വിഷയം.
ആ Talent Eve എന്ന പരിപാടിയല്ലേ? ഉന്നത വിജയം നേടിയ കുട്ടികളെ അനുമോദിക്കുന്ന ചടങ്ങ്.
അതെ, ആ ചടങ്ങ് തന്നെ. ഡോക്ടർ അമീന്റെ വാക്കുകളിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. എന്തൊക്കെയാണ് ആ പ്രധാനപ്പെട്ട പോയിന്റുകൾ എന്ന് നമുക്ക് വേഗത്തിലൊന്ന് നോക്കാം.
ശരി.
അപ്പോൾ ആദ്യം തന്നെ ഈ പരിപാടിയുടെ ഒരു ബാക്ക്ഗ്രൗണ്ട് പറയാം. ദുബായ് കെ എം സി സി Malappuram ജില്ലാ കമ്മിറ്റിയുടേതാണ് Talent Eve. ഏകദേശം ഒരു ഇരുന്നൂറ്റി ഇരുപതോളം വിദ്യാർത്ഥികളെയാണ് അവിടെ ആദരിച്ചത്. ഡോക്ടർ റാഷിബ് ഗസാലിയൊക്കെ പങ്കെടുത്ത വലിയൊരു പരിപാടിയായിരുന്നു അത്.
കെ എം സി സി എന്ന് പറയുമ്പോൾ അറിയാമല്ലോ, പല രാജ്യങ്ങളിലും ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ ഒരു പോഷക സംഘടനയായി പ്രവർത്തിക്കുന്ന ഒരു കൂട്ടായ്മയാണ്. അവർക്ക് പഞ്ചായത്ത് തലം മുതൽ വേൾഡ് ലെവൽ വരെ ഓർഗനൈസേഷൻ ഉണ്ട്. അപ്പോൾ അവരുടെ ആഭിമുഖ്യത്തിലായിരുന്നു ഈ ചടങ്ങ്.
ആ ചടങ്ങിൽ സംസാരിച്ചവരിൽ ദുബായ് കെ എം സി സി സംസ്ഥാന പ്രസിഡന്റ് കൂടിയാണ് ഡോക്ടർ അൻവർ അമീൻ. അദ്ദേഹത്തിന്റെ സംസാരമാണ് ശരിക്കും ശ്രദ്ധേയമായത്. കാരണം അദ്ദേഹം വെറുതെ സംസാരിക്കുകയായിരുന്നില്ല, ചില പഠനങ്ങളെ അടിസ്ഥാനമാക്കിയാണ് സംസാരിച്ചത്. വേൾഡ് എക്കണോമിക് ഫോറം, പിന്നെ ഇ എൻ വൈ, ഡിലോയിറ്റ് ഇവരുടെയൊക്കെ റിപ്പോർട്ടുകൾ.
അതെ അതെ അവിടെയാണ് ഈ സംസാരം കൂടുതൽ ഗൗരവമുള്ളതാകുന്നത്. അദ്ദേഹം പറഞ്ഞൊരു കണക്കുണ്ടല്ലോ, അത് ശരിക്കും നമ്മളെ ഇരുത്തി ചിന്തിപ്പിക്കേണ്ട ഒന്നാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തെട്ട് ആകുമ്പോഴേക്കും ഏകദേശം നാൽപ്പത്തിനാല് ശതമാനം തൊഴിൽ മേഖലകളും പുതിയ സ്കിൽ സെറ്റ് ആവശ്യപ്പെടുന്ന ഒന്നായി മാറുമെന്നാണ് ഈ പഠനങ്ങൾ പറയുന്നത്.
നാൽപ്പത്തിനാല് ശതമാനം. അത് അത് വലിയൊരു കണക്കാണല്ലോ. വെറും നാല് വർഷത്തിനുള്ളിൽ ഏകദേശം പകുതിയോളം ജോലികൾക്ക് പുതിയ കഴിവുകൾ വേണ്ടിവരും എന്നല്ലേ?
അതെ, മാത്രമല്ല ഇത് പിന്നീടൊരു എൺപത് ശതമാനം വരെ ഉയരാം എന്നും സൂചനയുണ്ട്. അപ്പൊ വേണ്ടത്ര കഴിവുകൾ നമ്മൾ നേടിയില്ലെങ്കിൽ ജോലി കിട്ടാൻ ബുദ്ധിമുട്ടുന്നൊരവസ്ഥ വരും.
അപ്പൊ പിന്നെന്താ ഒരു പോം വഴി? നമ്മൾ ഈ പറയുന്ന പുതിയ സ്കിൽ സെറ്റുകളിലേക്ക് മാറുക എന്ന് തന്നെ അല്ലേ?
തീർച്ചയായും, അതുതന്നെയാണ് വഴി.
അതിന് നമ്മുടെ ചില പഴയ ചിന്താഗതികൾ, നമ്മുടെ ഒരു മാനദണ്ഡങ്ങൾ ഒക്കെ മാറേണ്ടി വരും. നമ്മുടെ മെൻസെറ്റ്, കാര്യങ്ങളെ കാണുന്ന രീതി, അത് മാറണം. പഠന നിലവാരം കൂട്ടണം.
ശരിയാണ്. ഈ മാറ്റങ്ങൾ, അതായത് ഈ സ്കിൽ സെറ്റ് നേടുക, മെൻസെറ്റ് മാറ്റുക എന്നതൊന്നും ഉം, അത് വെറുതെ അങ്ങ് ഉണ്ടാവുന്ന ഒന്നല്ല. നമ്മുടെയൊക്കെ താൽപ്പര്യം, നമുക്ക് കിട്ടുന്ന അവസരങ്ങൾ, നമ്മുടെ സാഹചര്യം, ചുറ്റുപാട്, ഇതൊക്കെ ഒരു പ്രധാന ഘടകമാണ്. ഇവിടെയാണ് ഡോക്ടർ അമീൻ പറഞ്ഞ മറ്റൊരു പ്രധാനപ്പെട്ട ആശയം വരുന്നത്.
ആ അതായത് ഈ സ്കില്ലും മെൻസെറ്റുമൊക്കെ മാറുന്നതിനോടൊപ്പം ശ്രദ്ധിച്ചേണ്ട മറ്റൊരു കാര്യം എന്തായിരുന്നു അത്?
അഭിമാനം മാനദണ്ഡമല്ല എന്നത്.
ഓക്കെ, അഭിമാനം മാനദണ്ഡമല്ല. അതെന്താണ് ഉദ്ദേശിച്ചത്?
അതായത് പലപ്പോഴും രക്ഷിതാക്കളുടെ ഒരു അഭിമാനം അല്ലെങ്കിൽ അവരുടെ ഒരു ഈഗോ, സമൂഹത്തിൽ എന്തു പറയും എന്നൊക്കെയുള്ള ചിന്ത വെച്ചിട്ടാണ് കുട്ടികൾ എന്ത് പഠിക്കണം, ഏത് ജോലിക്ക് പോകണം എന്നൊക്കെ തീരുമാനിക്കുന്നത്. പക്ഷെ ഇത് ഭാവിയിൽ ഒരു തിരിച്ചടിയാകാം എന്നാണ് ഡോക്ടർ അമീൻ പറയുന്നത്.
ശരിയാണ്. കാരണം ഭാവിയിലെ തൊഴിൽ ലോകം ഒരുപാട് മാറും. ടെക്നോളജി, പ്രത്യേകിച്ച് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഒക്കെ വരുമ്പോൾ മനുഷ്യരും മെഷീനുകളും ഒരുമിച്ച് ജോലി ചെയ്യേണ്ടി വരും.
അപ്പോ അവിടെ പ്രധാനം ആ ജോലിക്ക് വേണ്ട കഴിവാണോ അതോ എന്റെ കുട്ടി ഇന്ന ജോലി ചെയ്യുന്നു എന്ന് പറയാനുള്ള ഒരു അഭിമാനമാണോ എന്ന് ചിന്തിക്കണം, അല്ലേ?
അതെ, കൃത്യമായി. അതാണ് പോയിന്റ്. മാറിക്കൊണ്ടിരിക്കുന്ന ഈ തൊഴിൽ ലോകത്ത് പിടിച്ചു നിൽക്കാൻ വേണ്ടത് കാലത്തിനനുസരിച്ചുള്ള കഴിവുകളാണ്, അല്ലാതെ പഴയ അഭിമാന ചിന്തകളല്ല.
അപ്പോ ഇവ ഏത് നിങ്ങൾ ഓരോരുത്തരും ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ മാറുന്ന ലോകത്ത് നിങ്ങളുടെയോ നിങ്ങളുടെ കുട്ടികളുടെയോ ഭാവി എങ്ങനെ നമുക്ക് സുരക്ഷിതമാക്കാം? പഴയ ചിന്തകളൊക്കെ ഒന്ന് മാറ്റിവെച്ച് പുതിയ കഴിവുകൾ നേടാനും എപ്പോഴും പുതിയ കാര്യങ്ങൾ പഠിക്കാനും തയ്യാറാകേണ്ടതിന്റെ ഒരു പ്രാധാന്യം, അതാണ് ഇത് ഓർമ്മിപ്പിക്കുന്നത്.
വേൾഡ് ലേബർ ഓർഗനൈസേഷന്റെ ഫ്യൂച്ചർ ഓഫ് വർക്ക് റിപ്പോർട്ടുകളൊക്കെ ഇതേ കാര്യമാണ് പറയുന്നത്. കണ്ടിന്യൂസ് ലേണിംഗ്, അതായത് നിരന്തരമായ പഠനം, അപ്സ്കില്ലിംഗ്, ഇതൊക്കെ വളരെ പ്രധാനമാകും.
അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഡോക്ടർ അൻവർ അമീന്റെ ഈ വാക്കുകൾ Shareef Malabar വിശകലനം ചെയ്തതുപോലെ നമുക്കെല്ലാവർക്കും ഒരു ഓർമ്മപ്പെടുത്തലാണ്. ഭാവിയിൽ വേണ്ടത് വെറും അക്കാഡമിക് മികവോ അല്ലെങ്കിൽ നമ്മുടെ പരമ്പരാഗത ചിന്തകളോ അല്ല, മറിച്ച് കാലത്തിനനുസരിച്ച് മാറാനും പുതിയ കഴിവുകൾ നേടാനുമുള്ള ഒരു സന്നദ്ധതയാണ്. ആ അഭിമാനം മാനദണ്ഡമല്ല എന്ന ചിന്ത വളരെ പ്രധാനമാണ്.
അതെ. അപ്പോ ഈ ചർച്ചയുടെ അവസാനം നിങ്ങൾ സ്വയം ചോദിക്കേണ്ട ഒരു ചോദ്യം ഇതാണ്: ഇപ്പോഴുള്ള വിദ്യാഭ്യാസ രീതികൾക്കപ്പുറം നാളത്തെ ലോകത്തിനാവശ്യമുള്ള കഴിവുകൾ ഏതൊക്കെയാണ്? അത് തിരിച്ചറിഞ്ഞ് അവ സ്വന്തമാക്കാൻ വ്യക്തിപരമായി നിങ്ങൾക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ കുട്ടികൾക്ക് വേണ്ടി നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ സാധിക്കും, അതെങ്ങനെ നേടിയെടുക്കാം, ഇതാണ് നമ്മൾ ആലോചിക്കേണ്ടത്.